കടമ്പേരി ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണ പുനഃപ്രതിഷ്ഠാ കലശത്തിന് തുടക്കമായി. ചുഴലി പുതുശ്ശേരി ഇല്ലത്ത് ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. കലശത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. കടമ്പേരി അയ്യൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കവല ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് തന്ത്രിമാരെ പൂർണ്ണ കുംഭത്തോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ആചാര്യവരണം ചടങ്ങ് നടന്നു. തുടർന്ന് ചുഴലിയിലെ പുതുശ്ശേരി ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരി, തന്ത്രി സുജിത്ത് നാരായണൻ നമ്പൂതിരി, സദസ്യൻ ഗുരുവായൂർ മുന്നൂലം ഹരിനമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ താന്ത്രിക കർമ്മങ്ങൾ ആരംഭിച്ചു. 22 വർഷത്തിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു താന്ത്രിക കർമ്മം നടക്കുന്നത്. ക്ഷേത്രം ഊരാളൻ SK Kunhiraman Nayanar, SK Venugopalan, SK Sushama, ക്ഷേത്രം ആഘോഷ committee chairman MV Raveendran, convener K Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗണപതി ഹോമം, പ്രസാദശുദ്ധി, വാസ്തുഹോമം, വാസ്തുബലി, പ്രസാദ പുരുഷ പൂജ, കലശാഭിഷേകം, അത്താഴപൂജ എന്നിവ നടന്നു. ഏഴാം ദിനമായ ഫെബ്രുവരി 6 വരെ വിവിധ പൂജകളും ഹോമങ്ങളും തുടരും. 7-ന് ഉച്ചയ്ക്ക് 12-ന് പ്രതിഷ്ഠ നടക്കും. 10-ന് തിങ്കളാഴ്ച കലശം സമാപിക്കും.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.